പോർച്ചുഗലിന്റെ കട്ട ഫാൻസായ ഒരാളെ റൂമാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോണത്. വരി, കാണിച്ചു തരാം. അടിപൊളിയായിട്ട് ചെയ്ത റൂമാണ് ഇതാ. നല്ല പോർച്ചുഗലിന്റെ ലോഗൊക്കെ വെച്ചിട്ടുള്ള കർട്ടന്, അതേപോലെ തന്നെ ബെഡ്ഷീറ്റ് മൊത്തം. ഇതിപ്പോ പോർച്ചുഗലിന്റെ ലോഗോ വെച്ചിട്ടുള്ള കർട്ടനാണ്. അപ്പോൾ ഇതുപോലത്തെ ഏത് ടീമിന്റെ ലോഗോ വെച്ചിട്ടുള്ള കർട്ടൻ ആണെങ്കിലും ബെഡ്ഷീറ്റ് ആണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വർക്കും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ.